നമസ്കാരം. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിമർശനം കടുപ്പിക്കുന്നതിനിടെ സോണിയാഗാന്ധിക്കെതിരെ ഗുരുതര ആരോപണവുമായി ബിജെപി. രാഹുലിന്റെ അമ്മയും കോൺഗ്രസ് നേതാവുമായ സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് മുൻപേ അവരുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നുവെന്നാണ് ബിജെപിയുടെ ആരോപണം. ഇത് നഗ്നമായ നിയമലംഘനമായിരുന്നുവെന്നും ബിജെപി IT cell അധ്യക്ഷൻ അമിത് മാളവ്യ പറഞ്ഞു. സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെയായിരുന്നു മാളവ്യയുടെ പ്രതികരണം. വോട്ട് തട്ടിപ്പ് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബിജെപി ഒത്തുകളിക്കുന്നുവെന്ന കോൺഗ്രസിന്റെ ആരോപണത്തിന് മറുപടിയായാണ് ഇത്തരമൊരു ആക്ഷേപം ഉയർത്തിയിട്ടുള്ളത്. ഇറ്റലിയിൽ ജനിച്ച sonia gandhi 1980 മുതൽ 1982 വരെയുള്ള കാലഘട്ടത്തിൽ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നുവെന്നും അവർക്ക് 1983-ലാണ് ഇന്ത്യൻ പൗരത്വം ലഭിച്ചതെന്നും മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂറും ആരോപിച്ചു. തിരഞ്ഞെടുപ്പ് നിയമങ്ങളുടെ പ്രത്യക്ഷമായ ലംഘനത്തിലൂടെയാണ് sonia gandhi ഇന്ത്യയിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇടം പിടിച്ചതെന്നും യോഗ്യതയില്ലാത്തവരും അനർഹരുമായ വ്യക്തികളെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനും SIRനെ എതിർക്കാനുമുള്ള രാഹുലിന്റെ താൽപര്യത്തിന് പിന്നിലെ കാരണം ഇതാകുമെന്നും അമിത് മാളവ്യ കുറിപ്പിൽ ആരോപിക്കുന്നു. സോണിയാഗാന്ധിയുടെ പേര് ആദ്യമായി വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് 1980-ൽ അവർ ഇന്ത്യൻ പൗരത്വം നേടുന്നതിന് 3 കൊല്ലം മുൻപാണ്. അന്ന് അവർ ഇറ്റാലിയൻ പൗരയായിരുന്നു. ആ സമയത്ത് ഗാന്ധി കുടുംബം ജീവിച്ചിരുന്നത് ഇന്ദിരാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയായ 1 സഫ്ദർജംഗ് റോഡിലായിരുന്നു. അന്ന് വരെ ആ വിലാസത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്ന വോട്ടർമാർ ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും മേനക ഗാന്ധിയുമായിരുന്നു. 1980-ൽ ന്യൂഡൽഹി ലോക്സഭാ മണ്ഡലത്തിലെ ഇലക്ട്രൽ റോൾ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കി. 1980 ജനുവരി 1-ാം തീയതി അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു ഇത്. ഈ പുനഃപരിശോധന പ്രക്രിയയ്ക്കിടെ സോണിയാഗാന്ധിയുടെ പേര് 145-ാം പോളിംഗ് സ്റ്റേഷനിലെ 388-ാം സീരിയൽ നമ്പറായി ചേർക്കപ്പെട്ടുവെന്ന് അമിത് മാളവ്യ ആരോപിക്കുന്നു. വോട്ടറായി രജിസ്റ്റർ ചെയ്യപ്പെടുന്നതിന് ഒരു വ്യക്തി ഇന്ത്യൻ പൗരനായിരിക്കണമെന്ന നിയമത്തിന്റെ വ്യക്തമായ ലംഘനമായിരുന്നു ഈ നടപടി. 1982-ൽ പ്രതിഷേധത്തിന് പിന്നാലെ അവരുടെ പേര് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. പക്ഷേ 1983-ൽ പേര് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ അവരുടെ പേര് വീണ്ടും ഉൾപ്പെട്ടത് ഗൗരവകരമായ ചോദ്യങ്ങൾക്ക് വഴിവെച്ചു. ആ കൊല്ലത്തെ വോട്ടർ പട്ടികയുടെ പുതിയ പുനഃപരിശോധനയിൽ പോളിംഗ് സ്റ്റേഷൻ 140-ൽ 236 ക്രമനമ്പറായി സോണിയാഗാന്ധിയെ പട്ടികയിൽ ഉൾപ്പെടുത്തി. വോട്ടർ രജിസ്ട്രേഷനുള്ള യോഗ്യതാ തീയതി 1983 ജനുവരി 1 ആയിരുന്നു. എന്നാൽ സോണിയയ്ക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചതാകട്ടെ 1983 ഏപ്രിൽ 30-നായിരുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പൗരത്വത്തിനുള്ള അടിസ്ഥാന യോഗ്യത പോലും ഇല്ലാതെ സോണിയാഗാന്ധിയുടെ പേര് 2 തവണ വോട്ടർ പട്ടികയിൽ ഇടം നേടി. ആദ്യം ഒരു ഇറ്റാലിയൻ പൗരയായി 1980-ൽ, രണ്ടാമത് 1983-ൽ നിയമപരമായി ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് മാസങ്ങൾക്ക് മുൻപും. രാജീവ് ഗാന്ധിയെ വിവാഹം ചെയ്ത ശേഷം ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കാൻ അവർ എന്തുകൊണ്ട് 15 കൊല്ലം എടുത്തു എന്ന് പോലും ഞങ്ങൾ ചോദിക്കുന്നില്ല, അമിത് മാളവ്യ കുറിപ്പിൽ പറയുന്നു. ഇത് നഗ്നമായ തിരഞ്ഞെടുപ്പ് ക്രമക്കേടല്ലെങ്കിൽ പിന്നെന്താണെന്ന ചോദ്യത്തോടെയാണ് അമിത് മാളവ്യയുടെ കുറിപ്പ് അവസാനിക്കുന്നത്. അനുരാഗ് താക്കൂർ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ആഞ്ഞടിച്ചു. കഴിഞ്ഞ വർഷം മഹാരാഷ്ട്രയിലും കർണാടകയിലും നടന്ന തെരഞ്ഞെടുപ്പുകളിലെ വോട്ടർ തട്ടിപ്പുകളെക്കുറിച്ചുള്ള രാഹുലിന്റെ ആരോപണങ്ങൾ തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധി തെറ്റായ വിവരങ്ങളാണ് പ്രചരിപ്പിക്കുന്നതെന്നും താക്കൂർ ആരോപിക്കുന്നു. അമിത് മാളവ്യയുടെ ആരോപണങ്ങളോട് പ്രതികരിച്ച കോൺഗ്രസ് നിലവിലെ ചോദ്യങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റാനുള്ള ശ്രമമാണ് ബിജെപി നടത്തുന്നതെന്നാണ് തിരിച്ചടിച്ചത്. ഇന്നത്തെ ചോദ്യങ്ങൾ ഒഴിവാക്കാൻ 45 വർഷം പഴക്കമുള്ള ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ബിജെപി ഉയർത്തുന്നു. ഇത് അനാവശ്യമാണെന്നും കോൺഗ്രസ് വൃത്തങ്ങൾ NDTVയോട് പ്രതികരിച്ചു. അനുരാഗ് താക്കൂറിന്റെ ആരോപണങ്ങളോട് കോൺഗ്രസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കർണാടകയിലെയും മഹാരാഷ്ട്രയിലെയും വോട്ടർ തട്ടിപ്പ് ആരോപണങ്ങൾ വലിയ വാർത്താ പ്രാധാന്യം നേടിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷനും ബിജെപിയും ചേർന്നാണ് ഈ തട്ടിപ്പുകൾ നടത്തിയതെന്നും ലക്ഷക്കണക്കിന് വ്യാജ വോട്ടുകൾ രേഖപ്പെടുത്തിയെന്നും കോൺഗ്രസ് ആരോപിച്ചു. ബംഗളൂരുവിലെ മഹാദേവപുരയിൽ ഒരു മുറിയിലുള്ള വീട്ടിൽ നിന്ന് 80 വോട്ടുകൾ ഉൾപ്പെടെ 1.02 ലക്ഷം അനധികൃത വോട്ടുകൾ എണ്ണിയെന്നും ഇത് തങ്ങൾക്ക് ഒരു ലോക്സഭാ സീറ്റ് നഷ്ടപ്പെടുത്തിയെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു.